നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മറ്റു പാർട്ടികളിൽ നിന്നുള്ള ജനകീയരായ നേതാക്കന്മാരുടെ കോൺഗ്രസിലേക്കുള്ള പ്രവേശനം കോൺഗ്രസ് പാർട്ടിക്ക് ആത്മവിശ്വാസവും കരുത്തുമേകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം മറ്റു പാർട്ടികളിൽ നിന്നും അസ്വസ്ഥരായ, തീർത്തും തഴയപ്പെട്ട ജനകീയരായ നേതാക്കൾ കൂട്ടത്തോടെ കോൺഗ്രസിലേക്കെത്തുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും BJPയിലെയും മറ്റു പ്രാദേശിക പാർട്ടികളിൽ നിന്നുള്ള നിരവധി നേതാക്കളാണ് കോൺഗ്രസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ജാർഖണ്ഡിൽ BJPയുടെ പ്രമുഖനായ നേതാവും BJPയുടെ നിയമസഭയിലെ ചീഫ് വിപ്പുമായ ജയപ്രകാശ് ഭായ് പട്ടേൽ പാർട്ടി വിട്ട് കോൺഗ്രസിൽ പ്രവേശിച്ചിരിക്കുന്നു. ജാർഖണ്ഡിൽ വലിയ രീതിയിലുള്ള സ്വാധീനമുള്ള നേതാവായ ജയപ്രകാശ് ഭായ് പട്ടേലിന്റെ കോൺഗ്രസ് പ്രവേശനം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡിൽ കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസവും കരുത്തും നൽകുന്ന ഒന്നായി മാറുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയപ്രകാശ് ഭായ് പട്ടേലിന്റെ പ്രവേശനത്തോടുകൂടി വലിയ രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കാൻ കോൺഗ്രസിന് കഴിയുമെന്നാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം വിലയിരുത്തുന്നത്. ജാർഖണ്ഡിന്റെ സമസ്ത മേഖലകളിലും വലിയ രീതിയിലുള്ള ജനസ്വാധീനമുള്ള ജയപ്രകാശ് ഭായ് പട്ടേൽ കോൺഗ്രസിലേക്ക് എത്തുന്നതോടുകൂടി ജാർഖണ്ഡിൽ കോൺഗ്രസ് വലിയ രീതിയിലുള്ള കരുത്താർജിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡിൽ ജാർഖണ്ഡ് മുക്തി മോർച്ച അഥവാ JMMുമായി സഖ്യത്തിലുള്ള കോൺഗ്രസിന് ജയപ്രകാശ് ഭായ് പട്ടേലിന്റെ കോൺഗ്രസ് പ്രവേശനത്തിലൂടെ ശക്തമായ പോരാട്ടം BJPക്കെതിരെ ജാർഖണ്ഡിൽ കാഴ്ചവെക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. BJPയുടെ മറ്റു പ്രമുഖ നേതാക്കളും വരും ദിവസങ്ങളിൽ കോൺഗ്രസിലേക്ക് എത്തുമെന്ന് ജയപ്രകാശ് ഭായ് പട്ടേൽ പറഞ്ഞു.